പ്രിയപ്പെട്ടവരെ, ഉടമ്പടി എടുത്തവർ തന്നെയായിരിക്കണം ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനം പത്രം കൊണ്ട് ചെയ്യണം. ആരുടെയും ഏൽപ്പിച്ച് വിടരുത്. ഏൽപ്പിച്ച് വിടുന്നവർ ഇപ്പോൾ തുമ്പോളി പള്ളിയൊക്കെ ചെല്ലുമ്പോൾ സ്റ്റെയർകേസിൻ്റെ അടിയിൽ കിടക്കുകയാണ്. അവർക്ക് ഇതിൻ്റെ ഇരട്ടി രോഗം തിരിച്ചു വരും. എന്താ കാര്യം എന്നറിയാവോ? അത് സ്റ്റെയർകേസിൻ്റെ അടിയിൽ കൊണ്ട് പത്രം ഇട്ട് കഴിഞ്ഞാൽ അത് മീൻകാർ കൊണ്ടുപോയി ചുവന്ന് മീൻ ചുരുട്ടി കൊടുക്കും. അപ്പോൾ വാങ്ങിച്ച നിങ്ങൾക്ക് പണിയാകും അത്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾ ബൈ പേഴ്സൺ തന്നെ പള്ളി മുറ്റത്തായാലും റോഡ് സൈഡിനായാലും റെയിൽവേ സ്റ്റേഷനായാലും രാത്രി ഇരുന്നൊരു കൊന്ത ചെല്ലണം. മാതാവേ, എൻ്റെ പത്രം കൊടുക്കുന്നവരെ ദൈവത്തെ അറിയാനും കൃപാസനത്തിൽ വന്ന് വചനം കേൾക്കാനും ഇടയാകണം. അവരെ നിന്നെ അറിഞ്ഞ് അവരെ ആത്മരക്ഷ പ്രാപിക്കാൻ ഇടയാകണം. അതിനുവേണ്ടി കൊന്ത ചൊല്ലിയിട്ട് മാതാവിൻ്റെ പ്രേക്ഷിതയായിട്ട് പ്രേക്ഷിതനായിട്ടാണ് ഈ പത്രം കൊടുക്കുന്നത്. അത് നീ കളക്ടറാണ് ബാങ്കിലെ ഉദ്യോഗസ്ഥനാണെന്നൊക്കെ പറഞ്ഞാലും നീ തന്നെ കൊണ്ടേ കൊടുക്കണം. അല്ലാതെ നിൻ്റെ വേലക്കാരെ നിൻ്റെ ഡ്രൈവറിനെ ഒന്നും ഏൽപ്പിക്കരുത്. അതൊക്കെ എല്ലാം ക്യാൻസലാണ്. ഞങ്ങളിവിടെ തിരക്കുമ്പോൾ തിരക്കും, ആരെ ഏൽപ്പിച്ചും തിരക്കും. കാര്യം അത് വളരെ കാര്യം നീ സത്യസന്ധമായിട്ടാണ് വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ നീ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്യും. അപ്പം ദൈവത്തിനെ എത്രയും വേഗം നമ്മുടെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാൻ നമ്മുടെ വിശ്വസ്തത നമ്മളെ ശരിക്കും സഹായിക്കും. സമാപന ആശീർവാദം സ്വീകരിക്കട്ടെ. സുഡ് hallelujah.
Hallelujah, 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 hallelujah. നേർച്ച വസ്തുക്കൾ ഉയർത്തിപ്പിടിക്കട്ടെ, പത്രം ഉയർത്തിപ്പിടിക്കട്ടെ, തമിഴ് പത്രം, മലയാളം പത്രം, ഇംഗ്ലീഷ് എല്ലാം ഉയർത്തിപ്പിടിക്കട്ടെ. ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ശക്തമായി സ്തുതിക്കട്ടെ. എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കട്ടെ. കർത്താവായ ദൈവമേ, മാരക രോഗികളെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. തീരാ വേദനയിൽ കഴിയുന്നവര്, ആശുപത്രി രോഗികളായി കഴിയുന്നവര്, കർത്താവെ, ക്യാൻസർ രോഗികള്, ട്യൂമർ രോഗികള്, കർത്താവായ ദൈവമേ, എപ്പിലെപ്സി രോഗികള്, തൈറോയ്ഡ് രോഗികള്, കർത്താവെ, ഹൃദയ സംബന്ധമായ രോഗികള്, ന്യൂറോ രോഗികളെ ആശീർവദിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, തൊഴിൽ രഹിതര്, ഭവനരഹിതര്, കുടുംബ സമാധാനമില്ലാത്തവര്, സാമ്പത്തിക ഞെരുക്കമുള്ളവര്, വഴികൾ തുറന്നു കൊടുക്കുന്നതിനെ ഓർത്ത് അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ. കർത്താവായ ദൈവമേ, ജീവിത നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടുള്ള, ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ടുള്ള എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.